തീച്ചൂളയിൽ വെന്തുനീറാൻ നയനയുടെ ജീവിതം ഇനിയും ബാക്കി. patharamattu പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയാണെന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മുത്തശ്ശി, അനന്തപുരിയിലെ മുത്തശ്ശി നമ്മുടെ കനകയെ വിളിച്ച് പറയുന്നുണ്ട്, നീ വന്ന് നവ്യയെ നോക്കിക്കോളണമെന്നിങ്ങനെ പറയുന്നുണ്ട്. ഒരു നിർദ്ദേശവും കൊടുക്കുന്നുണ്ട്, പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കനക ആദ്യം ഇങ്ങനെ ആലോചിച്ചിങ്ങനെ മടി കാണിക്കുന്നുണ്ട്. അവിടുത്തെ ആർക്കും എന്നെ ഒരു വിലയില്ലല്ലോ, ആ രണ്ടമ്മായിമ്മമാർക്കും ഞാനവിടെ ചെല്ലുന്നത് ഇഷ്ടമേ അല്ലല്ലോ എന്നിങ്ങനെ ആ ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ പറയുന്നുണ്ട്, നിൻ്റെ മോളുടെ കാര്യം നീ തന്നെ നോക്കിയാലേ ശരിയാവുള്ളൂ, നീ എങ്ങനെയെങ്കിലും പോകണം എന്നിങ്ങനെ പറഞ്ഞ് കനകയെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നയനയും അമ്മയുടെ ആ ഒരു വരവ് തടയാൻ വേണ്ടി, നയനയ്ക്കറിയാം അമ്മ വന്നാൽ അവിടെ എല്ലാവരും ഇട്ട് തട്ടിക്കൂട്ടുമെന്ന് നയനയ്ക്കറിയാം. അപ്പോൾ നയനയും ആ ഒരു വരവ് മുടക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം ചേച്ചിയുടെ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ആരും തന്നെ സമ്മതിക്കുന്നില്ല. ഒരാൾ ഒന്നല്ലെങ്കിൽ നവ്യയുടെ അമ്മ, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഏതെങ്കിലും ഒരു ഹോം നേഴ്സിനെ വെക്കാമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ഒരു ആഗ്രഹവും നിർദ്ദേശവും ഒക്കെ. അപ്പം ശേഷം നമ്മുടെ കനക അനന്തപുരിയിലേക്ക് വരുന്നതും നമ്മുടെ നവ്യയും കനകയും തമ്മിലിങ്ങനെ ആ ഒരു സംസാരിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ശേഷം കാണിക്കുന്നത്. കനകയ്ക്ക് ഇപ്പോഴും ആ ഒരു പേടി തന്നെയാണ്. ഈ വീട്ടിലെ രണ്ടമ്മായിമ്മമാരുടെ കാര്യം തന്നെയാണ് കനകയ്ക്ക് ഏറ്റവും കൂടുതൽ പേടി. അവരെങ്ങനെയായിരിക്കും തന്നോട് പെരുമാറുക എന്നുള്ള ഒരു ആശങ്കയൊക്കെ നമ്മുടെ നവ്യയായിട്ട് പങ്കിടുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി പോകെ പോകെ നമ്മുടെ നവ്യയുടെ അമ്മയും അറിയും ഇനി നവ്യ ശരിക്കും ഗർഭിണി അല്ല എന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെ ഇനി കനക എങ്ങനെ തരണം ചെയ്യും, നവ്യ എങ്ങനെ, നയന എങ്ങനെ തരണം ചെയ്യും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.